നമസ്കാരം, Kalika News ലേക്ക് സ്വാഗതം. ചിതറ ഗ്രാമപഞ്ചായത്തിലെ വളവുപച്ച എസ് എൻ ഡി പി ശാഖ ഗുരുമന്ദിരത്തിന് സമീപമുള്ള ബസ് വെയിറ്റിംഗ് ഷെഡിനോട് ചേർന്നുള്ള കടമുറികളുടെ വരാന്തയിൽ കാൽപാദത്തിലെ മുറിവിൽ നിന്നുള്ള അസഹനീയമായ ദുർഗന്ധവും വേദനയുമായി കഴിഞ്ഞ രണ്ട് വർഷമായി കഴിഞ്ഞിരുന്ന ദേവദാസിനെ സാമൂഹ്യ പ്രവർത്തകൻ അനിൽ അഴവീടിന്റെ നേതൃത്വത്തിൽ പത്തനാപുരം ഗാന്ധി ഭവനിൽ പ്രവേശിപ്പിച്ചു. ചിതറ ഗ്രാമപഞ്ചായത്ത് president Madathara Anil, Anil Azhaveedu, Chithara police station S I Ajith, panchayat അംഗങ്ങളായ സന്തോഷ്, പേഴുമൂട് സണ്ണി, രാജീവ് കൂരാമ്പള്ളി, വ്യാപാരികൾ, ഡ്രൈവർമാർ എന്നിവർ പങ്കെടുത്തു.
അവരാരും ഇനി ഇറങ്ങിയില്ലായിരുന്നു.
ഇപ്പുറത്ത് നിന്നുണ്ട്.
ഞാൻ ഇച്ചിരി പുറകോട്ട് നിന്നാൽ മതി. അപ്പൊ കറക്റ്റ്. ഞാൻ കുറച്ച് ഓക്കെ.
ഹലോ. ഞാൻ കടയിലൂടെ ഇങ്ങനെ അപ്പോൾ ചായ കുടിക്കാൻ. എന്തേരി? ആ.
ഇങ്ങനെ നിന്നോ. ഇങ്ങനെ നിന്നോ.
അങ്ങനെ തന്നെ.
കൂടെ പോകുന്ന
കൂടെ പോണവരാണ്.